പക്ഷാൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതാണ് നമ്മളെ നേതാക്കൾ അവിടെയും താന്നുകൊടുത്തു അങ്ങനെ ആയിക്കോട്ടെ നാ ക്രെഡിറ്റ് താങ്ക് കിട്ടണേ കിട്ടിക്കോട്ടെ നമുക്കാരും ക്രെഡിറ്റ് ഉണ്ടല്ലോ തങ്ങളെ എല്ലാം ഏൽപ്പിച്ച് എന്തിനാ സമസ്തടുത്ത് ഈ തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഏൽപ്പിക്കണം മനസ്സിലായങ്ങൾക്ക് സമസ്തടുത്ത് എല്ലാ മധ്യസ്ഥന്മാർ കൂടി അംഗീകരിച്ച തീരുമാനം നടപ്പാക്കാനാണ് ഏൽപ്പിച്ചത് അതല്ല നടപ്പായത് അതന്നെയാണോ പുറത്തു വന്നത് പിന്നെ എന്താ പരസ്യത്തിൽ പറയാത്തോ പറയാത്തിന്റെ കാരണതാണ് ഇത് നമുക്കാർക്കും അറിയറ്റല്ല പറയണ്ട പറയേണ്ടെന്ന് കേന്ദ്ര കുത്തിരുന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് അതായത് നമ്മുടെ നേതാക്കളും അവരും തമ്മിൽ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തി ഹക്കീം ഫൈസിയെ മാറ്റുക ഹക്കീം ഫൈസിയുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനത്തിനും ഇനി സമസ്ത തയ്യാറല്ല തീരുമാനം അങ്ങനെ തീരുമാനിച്ചു തീരുമാനിച്ചു കഴിഞ്ഞ് ആ തീരുമാനം പിന്നെ നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നാൽ പകരം വെക്കും എന്നുള്ള ചർച്ച വന്നു പകരം തത്വത്തിൽ രണ്ടു കൂട്ടർക്കും സമ്മതനായ ഒരാളെ ഇതുവഞ്ഞ് എന്തു വന്നാലും ഞാൻ പറയാനുള്ളത് പറയുന്നു രണ്ടു കൂട്ടർക്കും സമ്മതം ഉള്ള സമ്മതിക്കാൻ പറ്റുന്ന ഒരാളെ അന്നത്തെ ചർച്ചയാണിത് അന്നത്തെ ചർച്ചയാണ് ഇപ്പോഴത്തെ അന്ന് ആദ്യഘട്ടത്തിൽ രണ്ടു കൂട്ടർക്കും സമ്മതനായ ഒരാൾ എന്നുള്ള നിലയിൽ അന്ന് തങ്ങളോട് അവർ തീരുമാനത്തിലെത്തിയിരുന്നത് തീരുമാനത്തിലെത്തിയിരുന്നത് സമത പൂക്കോട്ടുപുന്ന അബ്ദു സമുദൂക്കോട്ട് സി എ സിന്റെ സെക്രട്ടറി ആക്കുക അന്ന് സമുദൂക്കോട്ടൂർ സജീവമായിട്ട് എടുക്കുണ്ടായിരുന്നില്ല മൂപ്പർ സമസ്തയുടെ കൂടെ തന്നെയായിരുന്നു തരം അന്ന് സി ഐ സിന്റെ സെക്രട്ടറി ആയി സമത പൂക്കോട്ടിന്റെ വഗ്ദാനും തീരുമാനിച്ചു സമസ്ത തീരുമാനിച്ചു മധ്യസ്ഥന്മാരും തീരുമാനിച്ചു മധ്യസ്ഥന്മാരും സമസ്തയും തീരുമാനിച്ചതിന് ശേഷം ആ എന്നാൽ അങ്ങനെ പ്രഖ്യാപിക്കാന്നും തീരുമാനിച്ചു ഈ പ്രഖ്യാപിക്ക എന്ന് തീരുമാനിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു എന്നാ ഇത് പിന്നെ തങ്ങൾ പറഞ്ഞോട്ടെയാണ് ആയിക്കോട്ടെയാണ് തങ്ങൾ പറഞ്ഞോട്ടെ ഇത് പ്രഖ്യാപിക്കാനാണ് തങ്ങളെ ഏൽപ്പിക്കുന്നത് തങ്ങ് കിട്ടുന്ന മാതിരി കാര്യങ്ങൾ ചെയ്തോളി ചെയ്തോളീന്നല്ല പറഞ്ഞത് ഈ കാര്യങ്ങൾ സമസ്ത എല്ലാം തീരുമാനമൊക്കെ പറഞ്ഞു തങ്ങൾ ഉൾപ്പെടെയുള്ള മധ്യസ്ഥന്മാരും കുഞ്ഞാലിക്കുട്ടിയും എല്ലാം വിൽക്കുന്നവരുടെ തീരുമാനം പറഞ്ഞു ഈ തീരുമാനം പറഞ്ഞിട്ട് അത് പിന്നെ എന്ത് ചെയ്യണം സാധിക്കലി തങ്ങള് പ്രഖ്യാപിക്കണം അത് സാധിക്കലി തങ്ങളെ ഏൽപ്പിച്ചു എന്ന് നിങ്ങളൊന്ന് പറയണം എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അതിനിപ്പം എന്താ കുഴപ്പം സമസ്തടുത്ത തീരുമാനം നടപ്പാക്കാൻ വേണ്ടി സാധിക്കരി തങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറയണം അത് പിന്നെ പറഞ്ഞു അങ്ങനെ എന്ത് ചെയ്തു ഇതിന്റെ ഇതിൻ്റെ ഉള്ളിലുണ്ടോന്നൊക്കെ നമ്മളറിയില്ല ഔട്ടർ പള്ളി കണറുള്ളപ്പോൾ ആരും അറിയില്ലല്ലോ അങ്ങനെ എന്ത് ചെയ്തു പിന്നെ ജിഫ്രി തങ്ങളും പിന്നെ അലിസ്താവും ചെന്നു എല്ലാവരും പോയി പറഞ്ഞു ഞങ്ങൾ പിന്നെ ഇത് പിന്നെ ഇങ്ങനെ തീരുമാനം നമ്മൾ പറയണ്ട തങ്ങളെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി അതായത് മധ്യസ്ഥന്മാരും സമസ്തയും എടുത്ത തീരുമാനം അത് സി ഐ സിയിൽ നടപ്പാക്കാൻ സെയ്ദ് സാദിഖ് അലി ഷിഹാബ് തങ്ങളെ ഏൽപ്പിച്ചു അതാണ് അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് ആ തീരുമാനം തീരുമാനം ഇതാണ് സി ഐ സി യുടെ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്ന് പിന്നെ അഖീബ് ബൈ സഹാദർ ഹസൈനെ ഒഴിവാക്കാനും രണ്ടു കൂട്ടർക്കും ഒരു സമ്മതൻ എന്നുള്ള നിലയിൽ സമ്മത് പൂക്കോട്ട് വരുന്ന സി ഐ സിന്റെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ടുമാണ് ഏൽപ്പിക്കണത് പക്ഷേ പുറത്ത് വന്ന് നോക്കുമ്പോൾ പിന്നെ വന്നത് എന്താണ് ബഹുമാനപ്പെട്ട അമിത് ബൈ സുസ്താദിനെ നൂറ് മാർക്ക് മൂർഖനേക്കാൾ വലിയ കരിമൂർക്കൻ അതെങ്ങനെ അംഗീകരിക്കുക ഇതാണ് ഇവിടെ സംഭവിച്ചത് എന്നിട്ട് ഇവരിത് കൊട്ടി കോശം കൊണ്ട് നടക്കുകയാണ് തങ്ങളെ എല്ലാം ഏൽപ്പിച്ചില്ലേ തങ്ങളെ എല്ലാം ഏൽപ്പിച്ചില്ലേ പിന്നെ തങ്ങൾക്ക് ഒരു മോശത്തിന് വരണ്ടല്ലോ ചില നമ്മളെ നേതാക്കൾ ഇത് പറഞ്ഞില്ല നമ്മളെ നേതാക്കള് ഇത് പറഞ്ഞില്ല രണ്ടു കൂട്ടർക്കും സമ്മതനായ ഒരാൾ അത് പൂക്കോട്ടൂരാവട്ടെ എന്നും കൂടി പൂക്കോട്ടൂരിനെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ഇപ്പൊ പുറത്തുവിടാത്ത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് പരിക്കും ഞാൻ അവർക്ക് ആർക്കും ഏൽക്കണ്ട ഇതിലിങ്ങനെ കുറെ വിഷയങ്ങൾ വേറെയുണ്ട് ആർക്കൊരു പരിക്കേൽക്കണ്ട അതെങ്കിലും നേരായി പോട്ടെ വെച്ചിട്ട് പറ അത് കാത്തിരിക്കണു എന്നിട്ട് ഓരോ ഗ്രൂപ്പിലും കുത്തി തിരുപ്പിട്ട് ആൾക്കാ തങ്ങളെ തങ്ങളെയെല്ലാം ഏൽപ്പിച്ച് എന്തിനാ സമസ്ത അടുത്ത ഈ തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഏൽപ്പിക്കണം തങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി തീരുമാനം നമ്മളിപ്പോ അങ്ങനെ പറയണ്ടാന്ന് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതാണ് നമ്മളെ നേതാക്കൾ അവിടെയും താന്നുകൊടുത്തു അങ്ങനെ ആയിക്കോട്ടെ നാ ക്രെഡിറ്റ് തങ്ങൾ കിട്ടണേ കിട്ടിക്കോട്ടെ നമുക്കും ക്രെഡിറ്റ് ഉണ്ടല്ലോ അത് ചിന്തിച്ചിട്ടല്ല അങ്ങനത്തെ അന്ന് അങ്ങനെ ആയിക്കോട്ടെ തങ്ങള് പറയട്ടെ പക്ഷേ പുറത്ത് വന്നാൽ എന്താ ബഹുമാനപ്പെടും അമിത ബൈസി പറഞ്ഞ അതേപോലെ മൂർഖനേക്കാളും വലിയ കരിമൂർക്കൻ വന്നു അംഗീകരിക്കാൻ കഴിയില്ല സമസ്ത എടുത്ത തീരുമാനം അത് നടപ്പാക്കാനാണ് താങ്കൾ ഏൽപ്പിച്ചത് മനസ്സിലായ നിങ്ങൾക്ക് സമസ്ത എടുത്ത് എല്ലാ മധ്യസ്ഥന്മാര് കൂടി അംഗീകരിച്ച തീരുമാനം നടപ്പാക്കാനാണ് ഏൽപ്പിച്ചത് അതല്ല നടപ്പായത് അത് തന്നെയാണ് അവ വന്നത് പിന്നെ എന്താ പരസ്യത്തിൽ പറയാത്തോ പറയാത്തിൻ്റെ കാരണതാണ് ഇത് നമുക്ക് ആർക്കും അറിയേറ്റല്ല പിന്നെ എത്രയെ ചേച്ചിട്ട് അപ്പോൾ ഇതെങ്ങനെ മൂടിയാക്കുക അതുകൊണ്ടാണ് അത് പറയുന്നത് സംഗതി യാഥാർത്ഥ്യം അങ്ങനെയാണ് ആ തീരുമാനം നടപ്പാക്കിയ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും നടക്കൂലായിരുന്നു അല്ലെങ്കിൽ എന്ത് കരുതിലും മടൽ അതാണ് എൻ്റെ യാഥാർത്ഥ്യം അള്ളാസ്ലാം